ഒക്കൽ യോഗ സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പിള്ളിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പിള്ളി നിർവഹിച്ചു. ആരോഗ്യ സംരക്ഷണം, രോഗപ്രതിരോധം, രോഗനിർമ്മാർജ്ജനം എന്നിവയ്ക്കാണ് ഈ കാലഘട്ടത്തിൽ ആരോഗ്യമേഖല ഏറ്റവും പ്രാധാന്യം നൽകുന്നതെന്നും ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യകരമായ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതിൽ യോഗയ്ക്ക് വലിയ സ്ഥാനമുണ്ടെന്നും എം എൽ എ അറിയിച്ചു.
ഒക്കൽ പഞ്ചായത്തിൽ ആയുർവേദ ഡിസ്പെൻസറിയുടെ മുകളിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ച് മനോഹരമായിട്ടുള്ള ഒരു യോഗ സെൻറ്റർ നിർമ്മിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ യോഗ പഠിക്കുന്നതും അനുഷ്ഠിക്കുന്നതും ഏറ്റവും അധികം നല്ല ഒരു കാര്യമാണ്. ആരോഗ്യവകുപ്പ്, പ്രത്യേകിച്ച് ആയുർവേദ വകുപ്പ് ഹോമിയോയ്ക്ക് വളരെയധികം പ്രാധാന്യം, ആയുർവേദ വകുപ്പ് യോഗയ്ക്ക് വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ആയുഷ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും യോഗ അഭ്യസിക്കുന്നത് മൂലം ഒട്ടേറെ രോഗങ്ങളില്ലാത്ത അവസ്ഥയും മനസ്സിനും ശരീരത്തിനുമൊക്കെ സന്തോഷകരമായ ഒരു അനുഭവവും ജീവിതവും ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുള്ളതുകൊണ്ട് യോഗ പഠിക്കേണ്ടത് പ്രചരിപ്പിക്കേണ്ടതും വളരെ ആവശ്യമാണ്. ഇപ്പോൾ തന്നെ നാൽപ്പതിലധികം സ്ത്രീകളാണ് ഇവിടെ യോഗ അഭ്യസിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥലത്ത് മനോഹരമായ രീതിയിൽ നിർമ്മിക്കുന്ന ഈ യോഗ സെൻറ്ററിൽ തീർച്ചയായും നൂറിലധികം ആളുകൾക്ക് ഒരേ സമയത്ത് യോഗ ചെയ്യാൻ കഴിയും. ഇത് ഈ നാടിന് അഭിവൃദ്ധികരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. മുപ്പത്തെട്ട് ലക്ഷം രൂപയോളം വിനിയോഗിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ ഇത് നിർമ്മിക്കുന്ന ഗ്രാമപഞ്ചായത്തിനെയും ബ്ലോക്ക് പഞ്ചായത്തിനെയും മറ്റ് ജനപ്രതിനിധികളെല്ലാം അഭിനന്ദിക്കുന്നു, നന്മകൾ നേരുന്നു.
ഒരേ സമയം നൂറ് പേർക്ക് യോഗ പരിശീലനം നൽകുന്നതിനുള്ള സൗകര്യവും കൂട്ടിരിപ്പുകാർക്കും യോഗ പരിശീലനത്തിനെത്തുന്ന പൊതുജനങ്ങൾക്കും വേണ്ടി മതിയായ ടോയ്ലറ്റ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിഥുൻ ടി എൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Koovappady block panchayat president A T Ajith Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം കെ രാജേഷ്, ആയുർവേദ ഡോക്ടർ അനുരാധ ദിലീപ്, യോഗ ഇൻസ്ട്രക്ടർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, ഒക്കൽ.